1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് അവിഹിത ബന്ധത്തിൽ ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ പേര് തനൂജ. ആ പെൺകുട്ടിയുടെ സംരക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സിദ്ധാർത്ഥൻ ചന്ദ്രോത്താണ് നിർവഹിച്ചിരുന്നത്. താൻ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മകളാണെന്നും തനൂജ എന്ന ആ പെൺകുട്ടി പരസ്യ പ്രസ്താവന നടത്തുകയും ചെയ്തു. Your honour, ഈ കോടതിയിലിരിക്കുന്ന പലർക്കും ആ പാവം പെൺകുട്ടിയുടെ മുഖം ഓർമ്മയുണ്ടാവും. പക്ഷേ കുറുക്കന്റെ ബുദ്ധിയുള്ള ആ പ്രഭാവതി ഒരു കഥയുണ്ടാക്കി. ആ കുട്ടി ബലരാമന്റെ കുട്ടിയാണെന്ന്. ഭർത്താവിനെ കള്ളത്തരത്തിൽ നിന്ന് രക്ഷിക്കാനാ, സമൂഹത്തിന്റെ മുന്നിൽ നല്ല പിള്ളയാക്കാനും ചില ഭാര്യമാര് ഇങ്ങനെയൊക്കെ ചെയ്തു പോയെന്നിരിക്കും.
അല്ല, ഒരിക്കലുമല്ല. ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപിൽ തെറ്റിദ്ധാരണ പരത്താൻ സഹായിക്കുന്ന വാദങ്ങളാണ് വക്കീൽ ഉയർത്തുന്നത്. തനൂജ എന്ന ആ കുഞ്ഞ് ബലരാമന്റെ മകളാ. ബലരാമന്റെ ഭാര്യയായ ചന്ദ്രമതിക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാം.
That's a point. ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ ബഹുമാനപ്പെട്ട കോടതി ഇവരെന്തിനാണ് ചന്ദ്രമതിയെ അപായപ്പെടുത്തിയതെന്ന്. സത്യങ്ങളൊന്നും പുറത്തു വരരുത്. ചന്ദ്രമതിയോട് ചോദിച്ചാൽ എല്ലാം അറിയാമെന്ന് ഇവർ പറയുമ്പോൾ തന്നെ പ്രൊഫസർക്കറിയാമായിരുന്നു ചന്ദ്രമതി ഇനി പുറം ലോകം കാണില്ല എന്ന്.
I object your honour. ഇത്തരം തരംതാണ തരത്തിലുള്ള തേജോവധം ബഹുമാനപ്പെട്ട കോടതി അനുവദിക്കരുത്.
You can proceed. Thank you, your honour.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.